ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ നല്ല സ്മൂത്തായിട്ട് മനോഹരമായിട്ട് ലൈഫ് മുന്നോട്ട് പോയായിരുന്നു, പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു സ്റ്റക്ക് വന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാത്തൊരവസ്ഥ. ഇങ്ങനെയൊരു അവസ്ഥ റസൂലിനും ഉണ്ടായിട്ടുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വഹി അറിയിച്ചു ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആളുകളെ ക്ഷണിച്ചു തുടങ്ങി. കുറച്ച് ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വന്നു. എന്നാലും കൂടുതൽ ആളുകൾ ഇസ്ലാമിനെ എതിർക്കാനും റസൂലുള്ളാഹിനെ കളിയാക്കാനും തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ദിവസം റസൂലുള്ളാഹിക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള വഹി നിലച്ചു. അള്ളാഹിന്റെ ഭാഗത്തു നിന്ന് ഒരു അറിയിപ്പോ ഒരു മുന്നറിയിപ്പോ ഒന്നും കിട്ടുന്നില്ല. ഇത് കണ്ടപ്പോ ശത്രുക്കളായിട്ടുള്ള ആളുകൾ റസൂലുള്ളാഹിനെ കളിയാക്കാൻ തുടങ്ങി. റസൂലിനെ അവന്റെ റബ്ബ് വെറുത്തിരിക്കുന്നു, അവനോട് ഒന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. ഇത് റസൂലിന് വല്ലാണ്ട് വേദന സമ്മാനിച്ചു. റസൂലുള്ളാഹിന്റെ ഉള്ളം ഭയങ്കരമായിട്ട് സങ്കടപ്പെടാൻ തുടങ്ങി. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തുൽ ളുഹയുടെ അധ്യായങ്ങൾ പറയാൻ തുടങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വദ്ദുഹ വല്ലൈലി ഇദാ സജ മാ വദ്ദഅക റബ്ബുക വമാ ഖല. പ്രഭാതം തന്നെയാണ് സത്യം, രാത്രി തന്നെയാണ് സത്യം. നിങ്ങളെ നിങ്ങളുടെ റബ്ബ് വെറുത്തിട്ടില്ല, നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഈ ഒരു അധ്യായം ഇറങ്ങിയതോടുകൂടി റസൂലുള്ളാഹിക്ക് ഭയങ്കര സന്തോഷമായി. അതേപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റക്ക് വരുന്നുണ്ടെങ്കിൽ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അത് നമ്മളൊന്നും കൂടി ഉണർത്താൻ വേണ്ടിയിട്ടാണ്, നമ്മളൊന്നും കൂടി തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഈ ഒരു അവസ്ഥ വരുന്ന സമയത്ത് തളർന്നു കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഒന്നും നേടാൻ കഴിയില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ നമുക്കൊന്നും കൂടി ഉഷാറായിട്ട് പുറത്തിറങ്ങാൻ കഴിയും. ഇപ്പോ നമ്മുടെ പുലി പിന്നോട്ടായുന്നത് ഒരിക്കലും പേടിച്ചിട്ടല്ല എന്നല്ലേ, ഒന്നുകൂടെ കുതിച്ചു ചാടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ ഒരു അവസ്ഥ നമുക്ക് വന്നത് ഒരു പക്ഷേ സ്വാഭാവികം. ആ അവസ്ഥയിൽ തന്നെ നമ്മൾ മുന്നോട്ട് തുടർന്ന് പോകാനാണ് നമ്മുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ലൈഫിൽ സക്സസ് ആവില്ല. പക്ഷെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഒരു ഉന്നത സ്ഥാനം നമുക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു അവസ്ഥയിൽ തുടർന്ന് പോയാൽ ഒരുപാട് കളിയാക്കലും കുത്തുവാക്കലുകളൊക്കെ നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഈ അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് നമ്മളെ കൊണ്ട് കഴിയും, നമ്മളെ കൊണ്ട് നേടിയെടുക്കാൻ കഴിയും എന്നുള്ള ഒരു മനസ്സ്, ഒരു ഉറച്ച മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്കതൊക്കെ നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് ഈ ഒരു അവസ്ഥ വന്നത് ഒരിക്കലും നമ്മളെ സങ്കടപ്പെടുത്താനോ നമ്മളെ തരം താഴ്ത്താനോ വേണ്ടിയിട്ടല്ല, നമുക്കൊന്നുകൂടെ ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളൊന്നുകൂടി ശക്തരാക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് നമ്മുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, മുന്നോട്ട് പോവാ. Take a deep breath and move on. Inshallah, one day everything will be fine. Thank you.